വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് മലപ്പുറത്തും പൊന്നാനിയിലും പോളിംഗ് കുറഞ്ഞത് ലീഗ് വോട്ടുകൾ കുറഞ്ഞതുകൊണ്ടല്ലെന്നും കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും യു ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാവുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു ഏതായാലും എല്ലാവരും കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ വാർഡ് തലങ്ങളിൽ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മണ്ഡലം തലങ്ങളിൽ നിന്നെല്ലാം ജില്ലാ കമ്മിറ്റിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ വളരെയേറെ ആശാവഹമാണ് നല്ല പോളിംഗ് നിലവാരം പുറത്തുവാൻ സാധിച്ചിട്ടുണ്ട് അതിൽ തുടക്കത്തിൽ മൊന്നാനി മോശമാണെന്നൊക്കെ പറഞ്ഞു പക്ഷേ മൊന്നാനിയേക്കാളും മോശമുള്ള മണ്ഡലങ്ങൾ ഉണ്ട് ധാരാളം ഉണ്ട് പൊന്നാനി അറുപത്തൊമ്പത് ശതമാനത്തോളം പൊന്നാനിയിൽ അതിലൊന്നും കുറവില്ല അതിൽ ഒരു ഭൂരിപക്ഷം വോട്ടുകളും അത് സമൃദ്ധമായിട്ട് തന്നെ ലഭിക്കും ഒരു ക്ഷത്തിന് സമതാനിയും അതുപോലെ തന്നെ ഈ ടി മൂന്ന് വർഷം ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് വിജയിക്കും പിന്നെ ഇരുപത് മണ്ഡലങ്ങളിൽ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും യു ഡി എഫിന് വ്യക്തമായ മുൻതൂക്കം കിട്ടും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ ആ ഒരു ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത് ഒരു ആ ചാലഞ്ച് അത് വോട്ടർമാരെ അത് ഏറ്റെടുക്കേണ്ടതാണ് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം കഴിഞ്ഞ തവണത്തെ ആ ഭൂരിപക്ഷത്തോട് ആ നിലയ്ക്ക് തന്നെ ഉള്ള പ്രചാരണ പ്രവർത്തനങ്ങളും ബൂത്ത് തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉണ്ടാവും അതൊരു അതൊന്നും ശരിയില്ല നിങ്ങൾ ബൂത്ത് പരിശോധിച്ചാൽ മതി ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങളുടെ ആ സംശയം ചെയ്യും മണ്ഡലടിസ്ഥാനത്തിൽ പരിശോധിച്ചാലും കുറേപ്പത്തേക്കും ഞങ്ങളുടെ സ്ട്രോങ് ഹോൾഡ് മണ്ഡലം ഞങ്ങളുടെ സ്ട്രോങ് ഹോൾഡ് ബൂത്തുകളും അതുപോലെ തന്നെ സാധാരണ ട്രഡീഷണലായിട്ട് എൽ ഡി എഫിന് ഭൂരിപക്ഷം കൊടുക്കുന്ന മണ്ഡലങ്ങളും അവരുടെ ബൂത്തുകളും അതൊന്ന് പരിശോധിച്ചാൽ ഈ സംശയം ചെയ്യും പിന്നെ ഇന്നലെ അവരുടെ സ്റ്റേറ്റ് കമ്മിറ്റി പിന്നെ റിവ്യൂ ചെയ്ത് പ്രസിദ്ധീകരിച്ചല്ലോ അവരുടെ വിജയ സാധ്യത എവിടെയൊക്കെയാണ് അതിന് മലപ്പുറം പോരാ കൂടുതൽ നമ്മൾ ഡിബേറ്റ് ചെയ്യേണ്ട കാര്യമല്ല ഉണ്ടോ ഭൂരിവശം ഭൂരിപക്ഷം വേണമെങ്കിൽ നമ്മൾ യാത്ര ചെയ്യാം അതല്ലാതെ ജയരാജ എൽ ഡി എഫ് പോലും ക്ലെയിം ചെയ്യുന്നില്ല എൽ ഡി എഫ് പോലും ക്ലെയിം ചെയ്യാത്തൊരു കാര്യം നമ്മൾ ഇനിയിപ്പോൾ ഡിബേറ്റ് ചെയ്യേണ്ട കാര്യമില്ല ഈ വടകര് വലിയ വർഗീയ ചേരി ഉണ്ടാക്കി അത് മുസ്ലിം ലീഗ് പ്രവർത്തകർ അവിടുത്തെ ആൾ ഉണ്ടാക്കിയെന്നുള്ളത് സി പി എമ്മിന്റെ ആരോപണം അത് വലിയ പഴയ നേതാവരുടെ കരാർത്തേക്കായി കൂട്ടി പിടിച്ചിട്ടാണ് പ്രചരിപ്പിക്കുന്നത് അത്തരത്തിലുള്ള വർഗീയ പ്രചാരണം അവിടെ നടത്തുന്നത് ഒരിക്കലും ഉണ്ടാവില്ല കാരണം ലീഗിന്റെ പ്രവർത്തകർ വിഭാഗീയ വർഗീയ പ്രചരണം ഒരു കാലത്തും നടക്കുക ഞങ്ങള് അത്തരം കാര്യങ്ങൾക്ക് എതിരായി രാഷ്ട്രീയം പിടിച്ചു നിർത്തുന്നവരല്ലേ പിന്നെ അങ്ങനെ ഞങ്ങൾ നടത്ത മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേഗാൻ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി